നമസ്കാരം, VISION 24 വാർത്തകളിലേക്ക് സ്വാഗതം. കുറ്റ്യാടി ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച രോഗികൾക്ക് നന്മ ചാരിറ്റബിൾ ട്രസ്റ്റ് ഓണക്കിറ്റുകൾ വിതരണം ചെയ്തു. കുവൈറ്റ് സാന്ത്വനത്തിന്റെ സഹകരണത്തോടെയാണ് കിറ്റുകൾ വിതരണം ചെയ്തത്. താലൂക്ക് ആശുപത്രി കോമ്പൗണ്ടിൽ വെച്ച് നടന്ന ചടങ്ങ് കുറ്റ്യാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ ടി നഫീസ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ അനുരാധയ്ക്ക് നൽകി വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ഈ ഒരു മഹത്തായ മാതൃകയ്ക്ക് കുറ്റ്യാടി ഗ്രാമപഞ്ചായത്തിന്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും ആദ്യമായി അർപ്പിക്കുകയാണ്. ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചു കഴിഞ്ഞു. ജീവകാരുണ്യ പ്രവർത്തന മേഖലയിൽ ശ്രദ്ധേയമായ ഒരുപാട് പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്ന നന്മ അവരുടെ ദിവസം തുടങ്ങുന്നത് താലൂക്ക് ആശുപത്രിയിൽ വെച്ചാണ്. അതേപോലെ ദിവസം അവസാനിക്കുന്നത് താലൂക്ക് ആശുപത്രിയിൽ വെച്ചാണ്. അത് ഏറെ മഹത്തരമായ ഒരു മാതൃക തന്നെയാണ്.
ട്രസ്റ്റ് ചെയർമാൻ ജമാൽ കണ്ണോത്ത് അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി ഉബൈദ് വാഴയിൽ സ്വാഗതം ആശംസിച്ചു. ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ എ സി അബ്ദുൽ മജീദ്, ഹാഷിം നമ്പാടൻ, ശ്രീജേഷ് ഉരത്ത്, നഴ്സിംഗ് സൂപ്രണ്ട് ഫരീദ, ഡോക്ടർ സിന്ധു എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ട്രസ്റ്റ് വൈസ് ചെയർമാൻ കിണറ്റുംകണ്ടി അമ്മദ് നന്ദി രേഖപ്പെടുത്തി. K Basheer, Anwar MRF, A S Abbas, Viji Gafoor, K K Kunhammad, K Jaseel, T Ammotty, M K Jabir, C K Hameed, Punchankandi Abdul Azeez എന്നിവർ നേതൃത്വം നൽകി.